ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ശൂനായ പതിനാലാം ദിവസം, ശൂനായ സ്ഥലം മാറ്റം, നമ്മുടെ കർത്താവ് ഈശോ, നമ്മുടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗ സംവഹനം, മോക്ഷക്കരേറ്റം എന്നൊക്കെ പറയുന്നത് സുറിയാനി പാരമ്പര്യത്തിൽ സ്ഥലം മാറ്റ തിരുനാളെന്നാണ്. ശൂനായ തിരുനാൾ, ഭൗമിക പറുദീസായിൽ നിന്ന് സ്വർഗീയ പറുദീസിലേക്കുള്ള സ്ഥലം മാറ്റം. ക്രിസ്ത്യാനികൾക്ക് മ-, മരണമില്ല, സ്ഥലം മാറ്റമേ ഉള്ളൂ എന്ന് നമ്മൾ പറയുന്നത് അടിസ്ഥാനപരമായി മറിയത്തിൻ്റെ ഈ സ്ഥലം മാറ്റത്തെ അടിസ്ഥാനമാക്കിയാണ്. അതിൻ്റെ തെളിവുകളൊക്കെ നാളത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുക. മറിയം സ്വർഗത്തിലേക്ക് ആത്മശരീരങ്ങളോടെ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതിൻ്റെ ബൈബിളിലെ തെളിവുകൾ നിങ്ങൾ നാളത്തെ വീഡിയോയിൽ കാണുക. ഇന്ന് നമ്മൾ ഈ പതിനാലാം ദിവസത്തെ ഈ നോമ്പിൽ നമ്മൾ ഇന്നലെ കണ്ട കവിതയുടെ ബാക്കിയാണ് ചർച്ച ചെയ്യുന്നത്. മിശിഹായെ മറിയം മുട്ടിന്മേലേന്തി സ്തന്യം വിമലം സകലം ജഗത് പോഷകനേകി ദൈവത്തോട് നരനെ യോജിപ്പിച്ചോനെ വെച്ചു കീറത്തുണി ചുറ്റി പാഴ് പുൽക്കൂട്ടിൽ. മിശിഹായെ മറിയം മുട്ടിന്മേലേന്തി സ്തന്യം വിമലം സകലം ജഗത് പോഷകനേകി എന്ന് അതിൻ്റെ ഭാഗം നമ്മൾ നമ്മൾ ഇന്നലെ കണ്ടു. മറിയം എങ്ങനെയാണ്, ആ, ഉണ്ണീശോയെ മുട്ടിന്മേലിരുത്തിയതും മുലപ്പാല് കൊടുത്തതും ഒക്കെ തിരുത്തിയതൊക്കെ നമ്മൾ കണ്ടു. ഇത് മറിയത്തിന് മാത്രമല്ല യൗസേപ്പിതാവും ചെയ്തിട്ടുണ്ട്. ഈ ഈശോയെ ദേവാലയം സമർപ്പിക്കുമ്പോൾ ശിമയോൻ ഈശോയെ കൈകൾ എടുത്തിട്ടുണ്ട്. ശിമയോൻ ഇന്ന് നമുക്കും ഇല്ലേ, വൈദികര് കർത്താവിന് കൈകൾ എടുക്കുന്നു. നമുക്ക് കർത്താവിന് ചിലർ കൈകൾ സ്വീകരിക്കുന്നു, അല്ലാത്തവര് വായിൽ സ്വീകരിക്കുന്നു. അന്ന് മറിയും യൗസേപ്പിതാവും പിന്നെ, ആ, ശിമയോനും അന്നായൊക്കെ ചെയ്ത കർത്താവിനെ തൊട്ടതുപോലെ ഇന്ന് നമുക്ക് തൊടാം. അന്ന് അവൻ്റെ ജഡശരീരമായിരുന്നു, ഇപ്പോൾ ഇത് കവതാശി ശരീരമാണ്. അത്ര വ്യത്യാസമേ ഉള്ളൂ, പക്ഷെ ആളൊക്കെ ഒന്ന് തന്നെ. അതേക്കുറിച്ചൊക്കെ നമ്മൾ വാ-, വളരെ വിശദമായിട്ട് ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന് മറ്റേ കണ്ടു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവത്തോട് നരനെ യോജിപ്പിച്ചവനെ. അനുരഞ്ജനം എന്ന വാക്കാണ് പൗലോസ് ഉപയോഗിക്കുന്നത്. അതാണ് ഈ കുരിശിന്റെ അർത്ഥം തന്നെ. അതാണ് സ്വർഗവും ഭൂമിയും തമ്മിലും സകല മനുഷ്യരും തമ്മിലും ദൈവവുമായിട്ട് ഇങ്ങനെ രമ്മിപ്പിക്ക, അല്ലേ, രഞ്ജിപ്പിക്ക, ആ, അനുരഞ്ജിപ്പിക്കുന്ന, രമ്യതപ്പെടുത്തുന്ന അത് അതാണ് ഈ ക്രിസ്തുവിൽ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളൊന്ന് ഈ അനുരഞ്ജനമാണ്. ദൈവത്തോട് നരനെ യോജിപ്പിച്ചു അല്ലേ, ആ, ദൈവത്തിന് നിരക്കുന്ന തരത്തിലാക്കിയെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഈ ദൈവത്തോട് മനുഷ്യനെ രമ്യതപ്പെടുത്തിയവനെ മറിയം വെച്ചു കീറത്തുണി ചുറ്റി പാഴ് പുൽക്കൂട്ടിൽ. വാസ്തവത്തിൽ ഇത് ഈ അവസാനത്തെ ഭാഗം ഞാൻ അതിനോട് പൂർണ്ണമായിട്ട് അങ്ങ് യോജിക്കുന്നില്ല. അതൊരു പരമ്പരാഗത കീർത്തനമായതുകൊണ്ട് ഞാനതങ്ങ് എടുത്തന്നേ ഉള്ളൂ. വാസ്തവത്തിൽ അങ്ങനെയല്ല അതിൻ്റെ ശരിക്കുള്ള അർത്ഥം. അതുകൊണ്ട് ഞാനത് പറയാമെന്ന് വിചാരിച്ചത്. ഈ കീറത്തുണി എന്നല്ല ശരിക്ക് അതിൻ്റെ അർത്ഥം. സ്വാഡ്ലിംഗ് ക്ലോത്ത്സ് എന്നാണ് ഇംഗ്ലീഷിലെ. സ്വാഡ്ലിംഗ് ക്ലോത്ത്സ്, സീ സിൽക്ക് എന്നാണ് അതിനെ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നത്. സീ സിൽക്ക്, സീ കടലിൽ നിന്നും കിട്ടുന്ന സിൽക്ക് എന്ന് പറഞ്ഞാൽ കക്ക, ഞവണിക്ക എന്നൊക്കെ പറഞ്ഞുള്ള സംഗതിയില്ലേ, അതിനുള്ളിൽ ആ ചെറിയൊരു ഈ കക്കയിറച്ചി എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. ആ കക്കയിറച്ചിയിൽ നിന്നുണ്ടാക്കുന്ന സിൽക്ക്, അതാണ് സീ സിൽക്ക് എന്ന് പറഞ്ഞത്. വളരെ നൈസ് സിൽക്കാണത്. ഈ, ആ, ടൂറിനിലെ കച്ചയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന സിൽക്ക് അതാണെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയുള്ള സിൽക്ക് തുണി യഹൂദ സ്ത്രീകൾ സൂക്ഷിച്ചിരുന്നു തങ്ങളെ കുഞ്ഞുങ്ങളെ പരിചരിക്കാനായിട്ട്. കുഞ്ഞുങ്ങൾ ഈ ജനിച്ചു വീഴുമ്പോൾ വളരെ ഡെലിക്കറ്റ് ആണല്ലോ, അപ്പൊ അവരെ സംരക്ഷിക്കാനായിട്ട് ഇത്ര നൈസ് തുണികൾ സൂക്ഷിച്ചിരുന്നു. നമുക്കൊരു സൂചനയുള്ളത് ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ ഏഴ് നാലില് പറയുന്നുണ്ട്, I was cared nurtured nurtured in swaddling clothes. ഞാൻ ഇല്ലേ പിള്ളക്കച്ചാന്നാണ്, പിള്ളക്കച്ചകളിൽ പൊതിയപ്പെട്ട് ശുശ്രൂഷിക്കപ്പെട്ടെന്നാണ് പറയണേ. ഞാൻ പിള്ളക്കച്ചകളിൽ, കീറത്തുണിയല്ല, പിള്ളക്കച്ചകളിൽ, നൈസ് സിൽക്ക്, വില വിലയേറിയ സിൽക്ക്, ഞാൻ അതിലാണ് പൊതിയപ്പെട്ട് സംരക്ഷിക്കപ്പെട്ടത്. ഞാൻ ആരാണ് ഈ ജ്ഞാനത്തിൽ ഞാൻ എന്ന് പറയുന്നത്? സോളമൻ. അപ്പൊ ഏറ്റവും തേജസ്സുണ്ടായിരുന്ന രാജാവാണ് സോളമൻ. ആ സോളമൻ സംരക്ഷിക്കപ്പെട്ടതും കരുതലോടെ സൂക്ഷിക്കപ്പെട്ടതൊക്കെ സ്വാഡ്ലിംഗ് ക്ലോസ് എന്ന് പറഞ്ഞ പിള്ളക്കച്ചയിലാണ്. ഈ സീ സിൽക്ക് എന്ന് പറഞ്ഞ കടൽ കടൽപ്പട്ട് എന്ന് പറയുന്ന, സമുദ്രപ്പട്ട് എന്ന് പറയുന്ന നൈസ് സിൽക്കിലാണ്. അപ്പൊ സോളമനെ പോലെ, സോളമനെ പൊതിഞ്ഞത് പോലെയാണ് മറിയം ഉണ്ണീശോയെ ഈ പിള്ളക്കച്ച കൊണ്ട്, കടൽപ്പട്ട് കൊണ്ട്, സമുദ്രപ്പട്ട് കൊണ്ട് പൊതിഞ്ഞത്. അപ്പൊ കീറത്തുണി അല്ല സ്വാഡ്ലിംഗ് ഗ്ലോസ്, പിള്ളക്കച്ചയാണ്, നൈസ് സിൽക്ക്. അതാണ് ഒന്നാമത്തെ അർത്ഥം. ഈ ഇതുപോലെ സോളമൻ സംരക്ഷിക്കപ്പെട്ടതുപോലെയാണെങ്കിൽ അപ്പോ ഈശോ ദരിദ്രനായിട്ട് ജനിച്ചെന്ന് പറഞ്ഞപ്പോൾ ശരിയാകുമോ എന്ന് ചിലപ്പോൾ സംശയം വരാം. ദൈവം മനുഷ്യനായി, അതാണ് അവന്റെ ഒന്നാമത്തെ ദാരിദ്ര്യം. അതേസമയം തെരുവിലല്ല യേശു ജനിച്ചത്. ജ്ഞാനികൾ വന്നപ്പോൾ അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയോടൊപ്പം കണ്ട് ആരാധിച്ചു എന്നാണ് മത്തായി രണ്ട് പതിനൊന്ന്. ഭവനത്തിൽ പ്രവേശിച്ച്, വീട്ടിൽ പ്രവേശിച്ച്. അപ്പൊ ഒരു വീട്ടിലാണ് ഈശോ, ബേത്ലഹേമിൽ ഒരു വീട്ടിലാണ്. പക്ഷേ ലൂക്ക രണ്ട് ഏഴിൽ പറയണു അതൊരു പുൽക്കൂടാണ്. അപ്പൊ ഇതെങ്ങനെ ശരിയാകും? രണ്ടും ശരിയാണോ അതോ വൈരുദ്ധ്യമാണോ? ശരിയാണ്. ഈ പാലസ്തീനായാലും അന്നത്തെ അക്കാലത്തെ വീടുകളൊക്കെ ഒറ്റ മുറിയാണ്. നമ്മൾ ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഇപ്പോഴും കാണാതെ ഒറ്റ മുറി, പുറകവശം വളർത്തുമൃഗങ്ങൾക്ക്, മുൻവശം മനുഷ്യർക്ക്. ഒരു സ്ത്രീയെ പ്രസവിക്കാനായിട്ട് പ്രൈവസി വേണം, സ്വകാര്യത വേണം. അപ്പോൾ പുറകവശത്തേക്ക് കൊണ്ടുപോയി. പുറകുവശത്ത് വളർത്തുമൃഗങ്ങൾക്കുള്ള സ്ഥലമാണ് കാളയും കഴുതയും. കാളയും കഴുതയും അവിടെയുണ്ട് വളർത്തുമൃഗങ്ങൾ അവിടെ പുൽ. അപ്പോൾ ഒരു വീട്, വീടിന്റെ പുറകുവശത്തുള്ള വളർത്തുമൃഗങ്ങളെ സംരക്ഷിക്കുന്ന സ്ഥലത്താണ് ഈ പുൽത്തൊട്ടിയിലാണ് മറിയം ഈശോയെ വെക്കുന്നത്. അപ്പോൾ അതിന് ആഗസ്തീനസ് പറയുന്നൊരു അർത്ഥമുണ്ട്. ഈ ജീവന്റെ അപ്പമായി തീരാനുള്ളതാണ് യേശു. ഈ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന അതാണ് പുൽത്തൊട്ടി. ഇപ്പൊ പുൽത്തൊട്ടിയിൽ കിടക്കുന്നത്, ഭക്ഷണമായി കിടക്കുന്നത് ജീവൻ അപ്പമായി തീരാനുള്ള ഈശോയാണ്. ഈ കാളയും കഴുതയും എന്ന് പറഞ്ഞാൽ ഹബക്കുക്കിന്റെ സെപ്തുജിന്തിന്റെ പതിപ്പിൽ പറയുന്നത് രണ്ട് ജീവികൾക്ക് മധ്യേ നീ ഞാൻ ഞാൻ പ്രത്യക്ഷപ്പെടുമെന്നാണ്. രണ്ട് ജീവികൾ എന്ന് പറയുന്നത് ഉടമ്പടിയുടെ പേടകത്തിന് മുകളിലുള്ള കെരൂബികളാണ്. അപ്പൊ ഈ കാളയും കഴുതയും കെരൂബികളുടെ സ്ഥാനത്താണ്. അതിനിടയിൽ ദൈവമായിട്ടുള്ളവൻ, ദൈവമായവൻ കിടക്കുകയാണ് ഈശോ. അത് അതുകൊണ്ടാണ് ഈ പുൽത്തൊട്ടിയിൽ കിടക്കണേ. തീർന്നില്ല. ഈ യെശയ്യായുടെ പുസ്തകത്തില് യെശയ്യായുടെ പുസ്തകത്തില് ഒന്നാമത്തെ അധ്യായം ആരംഭിക്കുന്നത് തന്നെ ഒരു കുറ്റപ്പെടുത്തൽ കൊണ്ടാണ്. ഒരു കുറ്റപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ ഒരു കോടതിയിൽ കുറ്റപത്രം വായിക്കില്ലേ, അതുപോലെയാണ്. അതിന് സാക്ഷിയായിട്ട് ആകാശമേ കേൾക്കുക, ഭൂതലമേ ചെവി തരിക. ദൈവത്തിന്റെ സാക്ഷികളാണ് ആകാശവും ഭൂമിയും. രണ്ട് സാക്ഷികളെ വിളിക്കുകയാണ് ദൈവം കോടതിയിലേക്ക്. യാഹ് അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് കലഹിച്ചിരിക്കുന്നു. കാളതിന്റെ ഉടമസ്ഥൻ അറിയുന്നു, കഴുതതിന്റെ യജമാന്റെ തൊഴുത്തും. ഇസ്രായേൽ അറിയുന്നില്ല, എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല. കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയാണ് ദൈവം. ഞാൻ മക്കളെ പോറ്റി വളർത്തി, പക്ഷെ അവരെന്നോട് കലഹിക്കുന്നു. കാളതിന്റെ ഉടമസ്ഥൻ അറിയുന്നു, കഴുത അതിന്റെ യജമാന്റെ തൊഴുത്തും പുൽത്തൊട്ടിയും. ഇസ്രായേൽ അറിയുന്നില്ല, എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല. ഇതാണ് യെശയ്യായുടെ പരാതിയും കർത്താവിന്റെ കുറ്റപ്പെടുത്തലും. അത് തല തിരിച്ചിടുകയാണ്. ഇപ്പോൾ പുൽത്തൊട്ടിയില് കാളയും കഴുത മാത്രമല്ലല്ലോ, കർത്താവിന്റെ ജനമില്ലേ, ഇസ്രായേൽക്കാരോടില്ലേ? ആരാ? ആട്ടിടയന്മാര്. ആട്ടിടയന്മാരവിടെ വന്നില്ലേ? അപ്പൊ ഈ പ്രവചനത്തെ തകിടം മറിക്കുകയാണ്. അതുപോലെ തന്നെയാണ് അപ്പോൾ സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല എന്ന് പറഞ്ഞതോ? ശരിക്കും അങ്ങനെയല്ല അത് വേണ്ടത്. സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല എന്നല്ല വേണ്ടത്. അവർക്ക് വേണ്ട സ്ഥലം സത്രത്തിലല്ലായിരുന്നു എന്നാണ്, അല്ലെങ്കിൽ സത്രത്തിൽ ഇല്ലായിരുന്നു എന്നാണ്. അവർക്ക് വേണ്ട സ്ഥലം സത്രത്തിലല്ലായിരുന്നു അല്ലെങ്കിൽ ഇല്ലായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ പറയണേ? യെരേമിയ യെരേമിയ പതിനാല് എട്ട്. ഹീബ്രു പാഠം ഇപ്പൊ നിങ്ങളുടെ പി ഒ സി ബൈബിളൊക്കെ നോക്കിയാൽ അല്ലെങ്കിൽ സത്യവേദ പുസ്തകം നോക്കിയാൽ മനസ്സിലാകില്ല, അത് ഹീബ്രുവിന്റെ തർജ്ജമയാണ്. പക്ഷേ ഗ്രീക്ക്, അതിന്റെ ഗ്രീക്ക് പരിഭാഷ, ആ ഗ്രീക്ക് പരിഭാഷയായിരുന്നു ആദിമസഭയുടെ ബൈബിള്. ആ ഗ്രീക്ക് പരിഭാഷയിൽ ഇങ്ങനെയാണ് കാണുന്നത്: കർത്താവേ, ഇസ്രായേലിന്റെ പ്രത്യാശയെ, പ്രതിസന്ധികളിൽ നിന്ന് വിടുവിക്കുന്നവനെ, ദേശത്ത് നീ സത്രം അന്വേഷിക്കുന്ന പരദേശിയായത് എങ്ങനെ? രാത്രിയിൽ താമസിക്കാനായി സത്രം അന്വേഷിക്കാൻ ദൈവം തൻ്റെ നാട്ടിൽ അപരിചിതനാണ്. കർത്താവേ, ഇസ്രായേലിന്റെ പ്രത്യാശയെ, പ്രതിസന്ധികളിൽ നിന്ന് വിടുവിക്കുന്നവനെ, ദേശത്ത് നീ സത്രം അന്വേഷിക്കുന്ന പരദേശിയായത് എങ്ങനെ? Why are you like a stranger looking for an inn to lodge the night എന്നാണ്. രാത്രി തങ്ങാൻ വേണ്ടി സത്രം അന്വേഷിക്കുന്ന പരദേശിയാണോ നീ നീ നിന്റെ നാട്ടില്? അങ്ങനെയാണ് യെരമിയ പതിനാല് എട്ടിൽ ചോദിച്ചത്. ദൈവം തന്റെ നാട്ടില് അപരിചിതനാണോ? നമ്മളൊരു അപരിചിതമായ പട്ടണത്തിൽ പോയി എവിടെ താമസിക്കുക? ഒരു ഹോട്ടലിൽ. പരിചയമുള്ള സ്ഥലത്താണെങ്കിലോ, നമുക്ക് ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലോ അല്ലെങ്കിൽ സ്നേഹിതന്മാരുടെ വീട്ടിലോ. അപ്പോൾ പരദേശികൾക്കോ അപരിചിതർക്കോ വേണ്ടിയുള്ള സ്ഥലമാണ് സത്രം അല്ലെങ്കിൽ ഹോട്ടല്. ദൈവം ഹോട്ടലിലല്ല പിറക്കേണ്ടത്, വീട്ടിലാണ്. അതുകൊണ്ട് ഈ സത്രം എന്നിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഈ യിരെമ്യായുടെ സങ്കടത്തെ തലതിരിച്ചിടുകയാണ് ദൈവം. ദൈവം സത്രത്തിലല്ല, അവൻ വീട്ടിലാണ് ജനിക്കുന്നത്. അപ്പോൾ ദൈവം മനുഷ്യനായപ്പോൾ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ദൈവം മനുഷ്യനായപ്പോൾ ഒരു റോക്കറ്റ് ഉപയോഗിച്ചല്ല വന്നത്, ഒരു കുടുംബത്തിലൂടെയാണ് വന്നത്. നമ്മളതിനെ ആ, തിരുക്കുടുംബം എന്ന് വിളിക്കും, the holy family. കുടുംബത്തിന് എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ് ഈ കുടുംബം എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ദൈവം മനുഷ്യനാകുന്നത് ഒരു കുടുംബത്തിലൂടെയാണ്, ഒരു സ്ത്രീയിലൂടെ. അവനൊരു അപ്പം വേണമായിരുന്നു, അവനൊരു അമ്മ വേണമായിരുന്നു, സഹോദരി സഹോദരന്മാർ കസിൻസ് ആണ്, പക്ഷെ അത് വേണമായിരുന്നു. അങ്ങനെ ആ തരത്തിലെല്ലാം ഇതാണ് കുടുംബത്തിന്റെ മാഹാത്മ്യം. അതുകൊണ്ട് കർത്താവിനെ സത്രത്തിലേക്കും ഹോട്ടലിലേക്കൊന്നും കൊണ്ടുപോകരുത്. അവൻ അവിടെയല്ല, കുടുംബത്തിലാണ്. കുടുംബമാണ് സമുദായത്തിന്റെയും സഭയുടെയും ഏറ്റവും അടിസ്ഥാന ഘടകം. അതുകൊണ്ട് ഈ പരിഷ്കാരി പെണ്ണുങ്ങളും സിനിമാ നടന്മാരും സിനിമാ നടിമാരും സർക്കാരും പറയുന്ന പോലെ ജോലിയാകട്ടെ അല്ലേ, ജോലി മതി, ജീവിച്ചാൽ മതി, കുടുംബം വേണ്ട, മക്കൾ വേണ്ട എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നത് കർത്താവിന് നിരക്കുന്നതല്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.